ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Ikkuse world. നല്ലൊരു ഇൻട്രോ പറയും മോളെ പറഞ്ഞപ്പോൾ പറയാണ് എനിക്ക് സങ്കടമാണ്, എൻ്റെ വേണ്ട ഉമ്മി പറഞ്ഞോളെ. ശരിയാട്ടോ, ഒരു സന്തോഷവും അതേപോലെ തന്നെ സങ്കടവും നിറഞ്ഞൊരു നിമിഷമാണ് കേട്ടോ ഇത്. ഇന്ന് നമ്മൾ വാപ്പിച്ചിയെ ക്യാമ്പിലാക്കും. നാളെയാണ് വാപ്പിച്ചിയുടെ ഫ്ലൈറ്റ്. അപ്പോൾ വാപ്പിച്ചി പോകുന്നതിൽ ഒരു ചെറിയ സങ്കടമുണ്ട്. അതേസമയം പോകുന്ന കാര്യം ഹജ്ജ് ചെയ്യാനാണല്ലോ എന്ന് ഓർക്കുമ്പം അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ.
ഉമ്മി പാപ്പിനെ കൊണ്ടുപോയാക്കാൻ വന്ന സ്ഥലമില്ലിത്.
വീട്ടിൽ നിന്നും ദുആ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
ഇവിടുന്ന് എല്ലാവരും പ്ലെയിൻ കയറാൻ പറ്റും.
2 മണിയോടടുത്ത് നമ്മൾ എയർപോർട്ടിൽ എത്തി.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ ആ വാപ്പച്ചിന്റെ മക്കത്താണ് കേട്ടോ. ഇതാണ് വാപ്പച്ചിന്റെ എത്താറായി. ഇപ്പൊ എത്തിയിരിക്കുകയാണ്. നമ്മൾ എത്തി.
എത്തിയ ഉടനെ തന്നെ വോളണ്ടിയേഴ്സ് വാപ്ചിയെയും ലഗേജും ബാഗെല്ലാമായിട്ട് അകത്തേക്ക് പോയി. നമുക്കകത്തേക്ക് കയറാൻ പറ്റില്ല, ചെറിയൊരു ബൗണ്ടറി ഉണ്ട്, അതിൻ്റെ പുറത്ത് നിന്ന് കാണാം. വാപ്ചിക്ക് കൂട്ടിന് മറ്റൊരു കനയും കൂടെ കിട്ടിയിട്ടുണ്ട്.
ഇന്നത്തെ ദിവസം നമ്മൾ മക്കത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എങ്ങോട്ടാ പോണെന്ന്
ക്യാമ്പ്, ഹജ്ജ് ക്യാമ്പ്.
തമാശക്കാരനാണ് പോണത്. അയ്യേ, ഇനി ഇതാണ്.
കുഞ്ഞുവിനെ കണ്ട സന്തോഷത്തിൽ കുറച്ചു നേരം തുള്ളിച്ചാടി നടന്ന് പിന്നെ അതിന് ശേഷം പറഞ്ഞു ഞങ്ങൾക്ക് തന്നെ ലിഫ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അങ്ങനെ അവർ മൂന്നുപേരെ മാത്രമായിട്ട് ലിഫ്റ്റിൽ കയറ്റി വിട്ട് ഞാൻ താഴെ വെയിറ്റ് ചെയ്യുന്നു. എന്താ പറയുക, അതേ സമയത്ത് തന്നെ ഇവിടെ വാപ്ചി ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. സലാം പറഞ്ഞ് ശരിക്കും ഈ പോകണ ഈ ടൈമിൽ കുട്ടികൾ ലിഫ്റ്റിലാണ്. ഞാൻ തിരിച്ച് ഓടി, അപ്പോഴത്തേക്ക് അവരിറങ്ങി.
Hi,
ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ട്.
how's it?
ഞാൻ പറഞ്ഞതാ ഞാൻ കൂടെ വരാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവരെ തന്നെ വിടുമെന്ന് പറഞ്ഞ് അവർ പോയതാണ്.
Okay.
തിരിച്ചു വരുന്നപ്പോഴാണ് എന്തോ ഭാഗ്യത്തിന് വാപ്ചിയുടെ ബസ് മൂവായത്. തിരിച്ച് വന്നു, എല്ലാ മക്കളെയും വാപ്ചി കണ്ടു. അവർ ക്യാമ്പിലേക്ക് പോയി. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നീ അവിടെ നിന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ്?
ആ കാര്യമാണ് പറയണ.
ആ എന്നാ പറ, കരഞ്ഞിട്ട് നീ എന്നാന്നാ കരഞ്ഞേ?
കാരണം ഒരു മേക്കപ്പ് ചെയ്യാത്ത ചേട്ടനും മേക്കപ്പ് ചെയ്യാത്ത ഒരു പെണ്ണും. അത് എന്നാണ് ഹലോ ഗായ്സ്, നമ്മൾ ചക്കോർത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചക്കോർത്ത്. അപ്പം നമ്മൾ ചവിക്ക് കടിക്കണം എന്നെ. നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അതിന് മമ്മ കൊച്ചും ചെയ്യും എല്ലാരും ഉണ്ട്, ഇത്താത്തായും ഉണ്ട്. അപ്പൊ ഇക്കാക്കാക്ക് ഹായ് കൊടുത്തേ, ഇക്കാക്കനെ കാണിച്ചെടുത്താ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തേത് കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വാപ്ചി ക്യാമ്പിലേക്ക് പോയി ഒരു ദിവസം ക്യാമ്പിൽ നിൽക്കും. അതിന് ശേഷമാണ് അവരുടെ ഫ്ലൈറ്റ് പിറ്റേ ദിവസം. ഇന്ന് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ഇന്ന് ക്യാമ്പിലേക്കാണ് നേരിട്ട് പോകുന്നത്. ക്യാമ്പിൽ നിന്നും ഇന്നലെ പോയതുപോലെ തന്നെ ബസ്സിന് അവർ എയർപോർട്ടിലേക്ക് പോകും. നമ്മൾ ക്യാമ്പ് എത്താറായിട്ടുണ്ട്. ഇവിടെയാണ് ക്യാമ്പ്. ക്യാമ്പിലെത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പിച്ചി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെച്ച് എൻ്റെ കുറേ ഫ്രണ്ട്സിനെ കണ്ടു. ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സ്, അല്ലാതെ നമ്മുടെ റിലേറ്റീവ്സ് ഒരുപാട് പേര് ഇപ്രാവശ്യം ഹജ്ജിന് പോകുന്നുണ്ട്. വാപ്പിച്ചിയൊക്കെ ഇഹ്റാം മാറി വന്നു. ഇനി ചെറിയൊരു സമ്മേളനം, അതിനോടൊപ്പം ദുആ ഉണ്ട്. അതിനുശേഷം അവർ ബസ്സിന് കയറി പോകും.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك.
അങ്ങനെ അവർ ബസ്സിൽ കയറി. ഇനി അവർ എയർപോർട്ടിലേക്കാണ്. നമ്മളിനി നേരെ വീട്ടിലേക്കാണ്. ഇവിടെ ദാ ചെറിയൊരു ആനയൊക്കെ ഉണ്ടായിട്ടോ. നല്ല ലൈറ്റിങ്ങും നല്ല ഭംഗിയൊക്കെ ഉണ്ടായി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. ചെറിയൊരു വിഷമമുണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു മാസത്തിന്റെ ഒരു സന്തോഷം മനസ്സിനെ എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കും. അതുപോലെ പോയ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.